ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരോട് കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തമ്മേൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ജി എസ് ടീൻ്റെ പപ്പി അവൈലബിൾ ആണ്, മെയിൽ പപ്പി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളാം. മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പഴയതുപോലെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. All Kerala transportation sorry all India transportation possible ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോയ്ക്ക് എടുക്കാം. ആദ്യം തന്നെ കാണുന്ന ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ ക്രോസ് പപ്പിയാണ്. ഇത് ഫീമെയിൽ പപ്പി ജി എസ് ടിയും മെയിൽ പപ്പി വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൽ ഡോഗ് വരുന്നത് സോറി മെയിൽ ഡോഗ് വരുന്നത് നാടനുമായിട്ടാണ്, ക്രോസ് ആണ്, മിക്സ് ആണ്. അതിൻ്റെ പപ്പീസാണ് ഇറങ്ങിയിരിക്കുന്നത്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. അതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിലിന് ചോദിക്കുന്ന നാല് അഞ്ഞൂറും ഫീമെയിലിന് നാലുമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളാം. ക്രോസ് ആണ്. ക്രോസ് ആകുമ്പോൾ കുറച്ച് അഗ്രസീവ് ആയിരിക്കും, അതുപോലെ തന്നെ കുറച്ച് ഗാർഡിങ്ങും ഉണ്ടാവും. അതിൻ്റെ പാരൻസാണ് അതിൽ പോയത്, നടന്നു പോയത്. നാടനുമായിട്ട് മിക്സാണ്. അടുത്ത വരുന്നത് ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ ഫീമെയിലാണ്. ഫീമെയിൽ ചോദിക്കുന്നത് എട്ട് അഞ്ഞൂറാണ്. ഫീമെയിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത പിറ്റാണ്, പിറ്റ്ബുള്ളാണ്. അതിൻ്റെ ഫീമെയിൽ മാത്രമേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഏഴ് രൂപയാണ്. അടുത്ത റോട്ടാണ്. റോട്ടിൻ്റെ മെയിലിന് പന്ത്രണ്ട് അഞ്ഞൂറാണ്. അടുത്ത ലാബാണ്. ലാബിൻ്റെ ഫീമെയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ, ആറ് അഞ്ഞൂറാണ്. അടുത്ത ഡോബർമാനാണ്. ഡോബർമാൻ്റെ മെയിലിന് പതിമൂന്നും ഫീമെയിലിന് എട്ട് അഞ്ഞൂറുമാണ്. മെയിലിന് പതിമൂന്നും ഫീമെയിലിന് എട്ട് അഞ്ഞൂറും. ഓൾ കേരള ഷിപ്പിംഗ് അവൈലബിൾ ആണ്. Sorry, all India shipping available ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഗോൾഡൻ ആണ്, പതിനൊന്ന് രൂപയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all. Golden മെയിലാണ് കേട്ടോ.